ടീം ഇന്ത്യ നായകനെ നഷ്ടപ്പെട്ട് ലോകത്തിന് മുന്നിൽ തലകുനിച്ചിരുന്ന സമയം, ഇനി ഇന്ത്യക്കൊരു തിരിച്ചുവരവില്ലെന്ന് ലോകം മൊത്തം വിധി എഴുതിയിരുന്ന സമയം, അതേ അസറുദ്ദീൻ കോഴി വിവാദത്തിൽ മുങ്ങിയപ്പോൾ ഇന്ത്യൻ കളിക്കാരും ആരാധകരും ഒരേപോലെ നിരാശയിൽ പൂണ്ടുനിന്നു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. അതുവരെ ഇന്ത്യ ആഗ്രഹിച്ചതെന്തോ, അതുവരെ ഇന്ത്യക്ക് ലഭിക്കാത്തതെന്തോ അത് അന്നു മുതൽ കിട്ടുകയുണ്ടായി. അസറുദ്ദീൻ ടീമിൽ നിന്ന് പുറത്തായപ്പോൾ ഇനി ഈ ടീം തകരുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ ടീമിന്റെ നായകസ്ഥാനം സൗരവ് ഗാംഗുലി ഏറ്റെടുത്തു. ലോകത്തെ ഏത് വമ്പൻ ടീമിനെയും ഡിഫൻസ് ചെയ്യാതെ അതേ നാണയത്തിൽ തിരിച്ചടിപ്പിക്കാൻ ക്രിക്കറ്റിന്റെ ദാദ അണികളെ പഠിപ്പിച്ചു. പോണ്ടിങ്ങിന്റെ ഓസീസ് എന്ന വൻ സൈന്യത്തെ പോലും ദാദയുടെ കീഴിലുള്ള വീരുവും സച്ചിനും കൂടി നിലം പരിശാക്കുന്ന കാഴ്ചയാണ് പിന്നീട് ലോകം കണ്ടത്. നാറ്റ്വെന്റ് ടെസ്റ്റിൽ ഇന്ത്യ ജയിച്ചപ്പോൾ ഗാംഗുലി ഷർട്ട് ഊരിയിട്ടാണ് തന്റെ ആഹ്ലാദം ലോകത്തിന് മുന്നേ കാണിച്ചത്. ചാമ്പ്യൻസ് ട്രോഫി പിടിച്ചെടുത്ത ഇന്ത്യ രണ്ടായിരത്തി മൂന്ന് വേൾഡ് കപ്പ് തലനാരിഴയ്ക്കാണ് കയ്യിൽ നിന്ന് പോയത്. പിന്നീട് രണ്ടായിരത്തി ഏഴിലെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പും രണ്ടായിരത്തി പതിനൊന്നിലെ ഇന്റർനാഷണൽ വേൾഡ് കപ്പും ഇന്ത്യക്ക് നേടാനായി. ഏത് പ്രതികൂല സാഹചര്യത്തിലും നമുക്ക് വിജയിക്കാൻ പറ്റും എന്ന വിശ്വാസം ഗാംഗുലി ധോണിയിലേക്കും പിന്നീട് കോഹ്ലിയിലേക്കും പകർന്നു നൽകി. ലോകത്തിലെ ഏത് വമ്പൻ ടീമിനെയും ഏറ്റുമുട്ടാൻ പറ്റുന്ന ഒരു വൻ സൈന്യത്തെ ഒരുക്കി നിർത്തിയാണ് ഗാംഗുലി ടീമിൽ നിന്ന് വിടവാങ്ങിയതും. ഫീൽഡിങ്ങിലും കീപ്പിങ്ങിലും പ്രൊഫഷണലിസം വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്ന ഗാംഗുലിയുടെ കണ്ടുപിടുത്തമായിരുന്നു യുവരാജും കൈഫും മഹേന്ദ്ര സിംഗ് ധോണിയും. ഇന്ന് ഇന്ത്യൻ ടീം കൈവരിക്കുന്ന ഏത് നേട്ടത്തിനു മുന്നിലും ഗാംഗുലിയുടെ ഇച്ഛാശക്തിയും ഫോർകാസ്റ്റിംഗ് മൈൻഡുമാണുള്ളത്. ഗാംഗുലി അന്ന് വാർത്തെടുത്ത ടീമിന്റെ പിന്മുറക്കാരാണ് ഇന്നത്തെ കളിക്കാർ. ചാപ്പൽ എന്ന കോച്ചുമായി അന്ന് ഗാംഗുലി ഉരസിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഗാംഗുലിയുടെ കരിയർ മറ്റൊരു തരത്തിൽ എത്തിയേനെ. സ്വന്തം നേട്ടത്തിനേക്കാളും ടീമിന്റെ നേട്ടത്തിന് പ്രാധാന്യം കൊടുത്ത real Bengal tiger Sourav Ganguly.